ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മുതൽ മുടക്കുമില്ലാതെ വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? ഒരു ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഒരു ജോലിക്കും പോകാൻ പറ്റാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ അടിപൊളി ഒരു ഓൺലൈൻ സ്ഥാപനം പരിചയപ്പെടുത്താം. നാസിയ ഫാഷൻ ബ്യൂട്ടിക്കോ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്ഥാപനമാണ്. ഇവിടെ ലേഡീസിനായിട്ടുള്ള തുണിത്തരങ്ങളും കുട്ടികൾക്കായും പുരുഷന്മാർക്കുമുള്ള തുണികളും എല്ലാം ഉണ്ട്. കൂടാതെ വീട്ടിലിരിക്കുന്നവർക്ക്, ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന വിഷമിക്കുന്നവർക്ക് ഇവരൊരു ബിസിനസ് ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. മെറ്റീരിയലുകൾ കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇവർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് ഇവർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവരുടെ കളക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Feel the heat bajo el sky. Baila, baila, sin parar. Shake your body, shine like star. Baila, baila, en el mar. Keep it going, no queda igual. Luna llena, shining down. Pies descalzos on the ground. Latido fuerte, boom, boom, boom. Take me higher, feel the zoom. Ooh, yeah. Break it down, feel the sway. Cerca de mí, don't run away. Dembow beats, let's ignite. Dance with me through the night. Baila, baila, sin parar. Shake your body, shine like star. Baila, baila, en el mar. Keep it going, no queda igual. Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena.
അപ്പോൾ ഗൈസ്, ഫ്രോക്ക് നൈറ്റുകളൊക്കെ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഹോൾസെയിൽ റേറ്റ് ആണ് ഇരുന്നൂറ്റി അൻപത്. റീറ്റെയിൽ ആകുമ്പോൾ അത് ഇരുന്നൂറ്റി എഴുപത് രൂപയാകും. പിന്നെ ഇവരുടെ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം പറയുകയേ വേണ്ട. ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ്. ഈ ചുരിദാർ നൈറ്റിയൊക്കെ ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ്. കടകളിലൊക്കെ ആണെങ്കിൽ ഒരു തവണ സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ, ഇത് മൂന്ന് തവണ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സംഗതി അടിപൊളിയാണ് കേട്ടോ.
നിങ്ങൾ ലോകത്ത് എവിടെ നിന്നും ഓർഡർ ചെയ്താലും ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ്, കോള് വിളിക്കാൻ പറ്റില്ല, വാട്സപ്പ് നമ്പറാണ്. ഇതിൽ ഓർഡർ ചെയ്യുക, മെസ്സേജ് ചെയ്യുക. കൂടാതെ ഇവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജായ നാസിയ ഫാഷൻ ബ്യൂട്ടിക്കോ എന്ന് പറയുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ കാണാം. ബൈ.